ഇതേ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, പ്രിയപ്പെട്ടവരെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഇവിടെ തന്നെയാണ്, നാടുകാണിലാണ്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലേ? അപ്പോൾ സമയം ഇപ്പോൾ എത്രയാരോ 7:01. 7:01 കേട്ടോ, സോറി 7:08. അപ്പോൾ ഇനി നമ്മൾ നേരെ 8 അല്ല 7:03 ഓട്ടെ. ഓക്കെ, അപ്പോൾ ഞാനിവിടുന്ന് നേരെ ഇനി ഇപ്പം നാടുകാണിലാണ്, പന്തല്ലൂർ വഴി നേരെ ഇനി എവിടേക്ക് വയനാട് പോവാണ്. നമ്മൾ ചെക്കൻ നാസിമാണ് വിളിക്കുന്നുണ്ട് അവൻ്റെ വീട്ടിലേക്ക്. പക്ഷെ ഒരു ചലഞ്ചിങ് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതേപോലത്തെ വന്നില്ലേ, നേരത്തെ ആനെ കണ്ടില്ലേ എന്നതുപോലത്തെ റൂട്ടാണ്. എന്തായാലും പോയി നോക്കുകയാണ്, ഞാൻ ഒറ്റക്കുള്ളൂ. ഓക്കെ, ചെറിയൊരു ചാറ്റൽ മഴ. ഇപ്പം നിങ്ങൾ ഇപ്പം ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടാവും, ഈ ചെങ്ങായിക്ക് പിരാന്താണോ? ഇങ്ങനത്തെ കുറേ പിരാന്തകത്തിനാണ് ലൈഫിൽ വേണ്ടത് അല്ലേ? ഇതിന് കഴിയാത്ത കുറേ ആൾക്കാരുണ്ടാവും. ഇപ്പം നിങ്ങളെ വീഡിയോ, ഇപ്പം നമ്മൾ ഈ വീഡിയോ ചിലപ്പോൾ നിങ്ങൾ വേറെ എവിടെയെങ്കിലൊക്കെ ഇരുന്നിട്ട് കാണാൻ കാരണം സമയത്ത് നിങ്ങളിങ്ങനെ ആലോചിച്ചിട്ടുണ്ടാവും. അതായത് നിങ്ങൾ എന്തെങ്കിലും ബിസി ആകും. ഇപ്പം നമ്മൾ വേറെ ആൾക്കാരെ വീഡിയോ കാണുന്ന സമയത്ത് നമ്മളും ബിസി ആയിട്ടുള്ള ഷെഡ്യൂളിലായിരിക്കും. അത് ആ ബിസി ഷെഡ്യൂളിനെ നമ്മൾ ബ്രേക്ക് ചെയ്ത് കണ്ട് എന്ത് ചെയ്തു, നമ്മൾ ഇങ്ങനത്തെ ഒരു മേഖലയിലെത്തി. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ട്രാവൽ ചെയ്യുക. കുറേ നമ്മൾ ഹെക്റ്റിക് ആയിട്ടുള്ള ലൈഫിൽ ഇങ്ങനെ പോയിട്ട് കാര്യമൊന്നുമില്ല. ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ ലൈഫിൽ ലാസ്റ്റ്. നമ്മളിങ്ങനെ കുറേ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പെട്ടെന്ന് എന്തെങ്കിലും അസുഖമായി കടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നുമില്ല. ഇനിയിപ്പോൾ ലൈഫിൽ ഒന്നും പറയാൻ പറ്റില്ല, അൺപ്രഡിക്റ്റബിൾ ആണ്. ഇപ്പം ഞാൻ ഈ പോണോണ്ടിരിക്കണ സമയത്തും എന്തും സംഭവിക്കാം അല്ലേ? അപ്പോൾ എന്തായാലും സംഭവിക്കാതിരിക്കട്ടെ, എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. ഞാൻ നേരെ ഇനി ഇവിടുന്ന് പോവാണ്. കുറച്ച് നൈറ്റാണ്. അപ്പോൾ പോവാം. വിജനമായിട്ടുള്ള വിശാലമായിട്ടുള്ള റോഡാണ്, നല്ല റോഡാണ്. പിന്നെ നമ്മളെ വണ്ടി കണ്ടീഷനാണ്, എണ്ണയുണ്ട്, കാര്യങ്ങളുണ്ട്. മൃഗങ്ങൾ ഉണ്ടാവാതിരുന്നാൽ മതി. വേറെ ബാക്കിലൊന്നും വണ്ടികളില്ല. ഇടക്കും തടക്കും ഓരോ വണ്ടികൾ ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുലിയൊക്കെ ഇറങ്ങുന്ന ടൈം എന്നാ പറഞ്ഞത്. എന്തായാലും ഒന്നും ഇല്ലാതെ കിട്ടെ. ആ ഒരാളെ ഇങ്ങനെ നടന്നു വരുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാനിപ്പോ ഇങ്ങനെ പോവാണ്. അവിടെ എത്തിയിട്ട് നീ ക്യാമറ എടുക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പോണ വഴിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണാം. ഓക്കെ, നമ്മള് ദേവാലയം എത്തിട്ടോ. സോറി, പേച്ചാണ്. എത്ര വട്ടം ഇവിടെ വന്നിങ്ങനെ, പക്ഷേ പേര് തൊള്ളിയിലേക്കുള്ള ദേവാല. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് നേരെ 5 കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ പന്തല്ലൂര്, പന്തല്ലൂരിന് പിന്നെ നമുക്ക് ഇനി വീണ്ടും പോവാം. ഇതിലൊക്കെ ആൾക്കാരുണ്ട് കുറെ, അതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ വിജനമായിട്ടുള്ള റോഡുകൾ നമ്മൾ താണ്ടി പോകുന്നുണ്ട്. തവക്കൽത്തു അലല്ലാ റബ്ബി. പന്തല്ലൂർക്ക് 6 പോണ വഴിയാണ് നിങ്ങള് മുന്നേ. സംഭവം ഭൂലോക കോടയും, ഒരു മനുഷ്യന്മാരും ഇല്ല. എന്തായാലും പോയിക്കൊണ്ട് കാണാം. അവിടെ ഒരു വണ്ടി വരുന്നുണ്ട്. സംഭവേ കൊറേ പോന്ന് പോന്ന് പിരാന്തായിക്കണ് തോന്നുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ട് വണ്ടികളെ കണ്ടപ്പോ ഈ സ്ഥലം ഇപ്പൊ ഞാൻ ഈ കാണിച്ച സ്ഥലം അടിപൊളി സ്ഥലമാണ്. രാവിലെ കാണുമ്പോട്ടോ, പിന്നെ കാണില്ല, പക്ഷെ രാവിലെ നമ്മളിതിലെ പോകുമ്പോ നല്ല അടിപൊളി സ്ഥലമാണ്. നമ്മളെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മൂന്ന് വയനാടിന്റെ ബ്ലോഗ് ചെയ്തെടുത്ത് നോക്കിക്കണെങ്കിൽ നിങ്ങൾ കണ്ടിക്കണോ, വേറെ ഇതിൽ കണ്ടിക്കണോ, കണ്ടിക്കണത് പോയി കാണില്ലോ.
നമ്മൾ പന്തല്ലൂർ ടൗൺ എത്തിട്ടോ. എന്തായാലും കടുവുണ്ട് എന്നൊക്കെ പറയുന്ന റോഡാണ്. സത്യം പറയാലോ, ഒരു ടോപ്പ് ഡേഞ്ചർ ഏരിയ. അതായത് ഒന്നുമില്ല. ഇപ്പൊ ഒരു 2-3 വീടുകളുള്ളൊരു ഏരിയയിൽ വന്നപ്പോൾ വണ്ടി നിർത്തിയാണ്. സത്യം പറഞ്ഞാൽ നല്ല പേടിച്ച ഡ്രൈവ് പോണം കേട്ടോ. ഇനിയും പോവാണ്ട്. ഇവിടെ 1-2 വീടുകളുണ്ട്. എന്തായാലും ഇങ്ങനെ പോവാണ്. ഏതെങ്കിലും ഒരു വണ്ടി വന്നാൽ ഞാൻ ആ വണ്ടിന്റെ പിന്നാലെ പോവാന്നുള്ള പ്ലാനാ. പക്ഷെ ഒരു വണ്ടി വരുന്നില്ല. എന്താ ചെയ്യാ? ഫോണിലാണെങ്കിൽ ഇപ്പൊ ആകെ 12-13% ഉള്ളൂ. അങ്ങനത്തെ രീതിയിലാണ്. എന്തായാലും പോയി നോക്കാം. അമ്മ അവിടുന്ന് ഇങ്ങോട്ട് കുറെ വണ്ടി വരുന്നുണ്ട്. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ടൊരു വണ്ടിയും പോകില്ല. ഞാനല്ലാതെ വേറെ ആരും ഇല്ല. അങ്ങനെ കുറച്ച് പോന്ന് പോന്ന് ഇവിടെ ഒരു ഏതാ ഈ സ്ഥലം, അവിടെ വണ്ടി. ഈ സ്ഥലത്ത് പേരെന്താ? അപ്പൊ എന്തായാലും ആ റൂട്ടിലൊക്കെ നല്ല ആന ഉണ്ട് പോയി. തൽക്കാലം ഇവിടെ വണ്ടി സൈഡാക്കി. ഇനി ആ റൂട്ടിൽ ആരെങ്കിലൊക്കെ പോകുമ്പോലെ പിന്നാലെ പോലെ പരിപാടിയാണ്. നല്ല വിശപ്പുണ്ട്. രാവിലെ ഒരു കല്യാണം കഴിഞ്ഞ് പോണേനു. അപ്പോൾ ഒരു ക്രീം ബണ്ണ് വാങ്ങിക്കണ്. ഞാൻ കഴിച്ചുകൊണ്ട് നേരെ ഇവിടുന്ന് ഇങ്ങനെ പോവാം. നല്ല വിശപ്പുണ്ട്. ഇനി നേരെ എത്താനുള്ളത് നാസിന്റെ അടുത്ത് കാണും. നാസിന്റെ അടുത്തേക്ക് പോവാം. ആ റൂട്ടിൽ ഒരു വണ്ടിയും പോകില്ല. അതിൽ ഇങ്ങോട്ട് വരുന്നുണ്ട്. അവിടെ ആന ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തായാലും പോയോക്കട്ടെ. അപ്പൊ ഞങ്ങള് പോവാണ്. നമ്മളെ ക്രീം ബണ്ണ് വാങ്ങിയ കടയിലത്തെ ആളെ ഇതിലെ റൂട്ടിൽ പോകുന്നുണ്ടാണ്. അപ്പൊ ഞാൻ മൂപ്പരെ പിന്നാലെ അങ്ങനെ മൂപ്പരാണ് പോണത്. ഒരു 2.5 കിലോമീറ്റർ പേടിച്ചാൽ മതി. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ പേടിയൊന്നുമില്ല. 2.5 കിലോമീറ്റർ പിന്നെ പേടിച്ച് പോകേണ്ടതില്ല ഏതായാലും. അതെ, ഇനി വീഡിയോ ഓണാക്കി ഓഫാക്കിയാണ്ട് അങ്ങനെ പോട്ടടോ. അങ്ങനെ പോന്ന് പോന്ന് ഒരാളും മനുഷ്യരൊക്കെ ഉള്ള ഏരിയക്ക് എത്തി. അപ്പൊ എന്തൊരു സമാധാനം അറിയോ പടച്ചോനെ. ഇനി ഞാൻ അതിലൊരിക്കലും പോരില്ല. ഇനിയിപ്പോ തിരിച്ച് എന്തെന്നെ സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിലെ ബൈക്ക് കൊണ്ട് ഞാൻ പോരില്ല. കാറും കൊണ്ട് ചിലപ്പോ പോയിക്കൂടായില്ല. ഇപ്പൊ ഒരാളും മനുഷ്യരുടെ ഏരിയ കൂടെ എത്തിക്കണേ. ഇനി ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ ഉണ്ട് ബത്തേരിക്ക്. അവിടുന്ന് വീണ്ടും നമുക്കൊരു 25 കിലോമീറ്റർ കൽപ്പറ്റയൊക്കെ പോയോക്കട്ടെ. അങ്ങനെ നമ്മൾ ദീർഘദൂര യാത്രക്കൊടുവിൽ ബത്തേരി എത്തിട്ടോ. സുൽത്താൻ ബത്തേരി എത്തി. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ കൽപ്പറ്റക്ക് പോകണം. വീണ്ടും 25 kilometers more have to travel to reach in our location exactly. വന്ന് വന്ന് 8 കിലോമീറ്റർ കൂടി നമുക്ക് പോവാണ്ട് കൽപ്പറ്റക്ക് കേട്ടോ.
ഞാൻ വലിപ്പിച്ചല്ല. ഈ റൂട്ട് ഉണ്ടല്ലോ, ഈ റൂട്ട് ഇങ്ങനെ കണ്ടിട്ടേ ഈ തെങ്ങുകൾക്ക് പകരം അപ്പുറത്ത് മറ്റേ പാം ഓയിലിന്റെ കൃഷിയില്ലേ, അതാണെങ്കിൽ കറക്റ്റ് നമ്മൾ കോലാലംപൂർ എയർപോർട്ടിൽ നിന്ന് നേരെ ഇവിടേക്ക്, അതായത് സിറ്റിക്ക്, മലേഷ്യ സിറ്റിയിലേക്ക് പോകുന്ന ആ റൂട്ട് പോലെ ഉണ്ട്. നല്ല രസമായിട്ട്. അപ്പം നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്. കുട്ടൻ ടയർഡായിട്ട് തോന്നുന്നു. 3 പുള്ളി കൂടി എണ്ണ ഉണ്ട് കേട്ടോ. 500 രൂപയൊക്കെ അടിച്ചിട്ട് ഈ മൈലേജ് കാറിന് കിട്ടുകയാണെങ്കിൽ സെറ്റ് ചെയ്യണു. അല്ലേ, പോയോക്കട്ടെ. അങ്ങനെ ഒടുവിൽ ഞാൻ കൽപ്പറ്റ ടൗണിലെത്തി. നമ്മ ചെക്ക അവിടെ വന്നിക്കണേ, കറക്റ്റ് ടൗണിലുണ്ട്. അങ്ങനെ നാസിമെത്തി.
ബ്ലോഗർ എത്തിയിരിക്കുന്നു. സൗസറ കിട്ടുകയല്ലോ.
സോറി, ചെറുക്കുടിക്കണല്ലോ.
ഓക്കെ ഗൈസ്,
നമ്മളിപ്പോ ഇവിടെ ഒരു കടയിൽ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഫുഡ് വരട്ടെ, വരുമ്പോ കാണാം. നാസിം കൂടെ ഇരിക്കുന്നുണ്ട്. സംഭവം കൊളസ്ട്രോളൊക്കെ ഇതാണ് സാധനം.
ഇങ്ങനെ കാലെടുത്ത് കാണിച്ചു. ആ.
എങ്ങനെ തിന്നാ?
കട്ടിയൊക്കെ ഉണ്ട്. രസമുണ്ടോ?
നൈസ് പത്തല് എങ്ങനെ തിന്നു തീർക്കുക?
ബെയ്ച്ചോ അല്ലേ? ആ, അങ്ങനെയാണ് എടുക്കണ്ടേ. ബന്ധിനോ?
ഉണ്ട്.
സ്പെഷ്യൽ.
ഫുഡ് കിടന്നിട്ട് കണ്ടോ?
Spoon है, स्पून से निकलेगा। ओके।
स्पून से ये कट करके खाना ना। हाँ ठीक है, thank you. ഞാൻ എടുക്കുക. ഈ വാങ്ങൽ ഇഷ്ടം ഇങ്ങനെ കഴിക്ക്.
ഇതുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ എടുക്കണം.
ഓ
കാലാണ്, തൊട.
തൊടനെ
ഇങ്ങനെ.
എടുക്കുക.
ഇത് കുറേ മണിക്കൂർ സ്ലോ.
ഇങ്ങനെ ഈ പീസ് ഉണ്ടല്ലോ, എടുക്കുക. മുറിച്ച് കൊളസ്ട്രോളൊക്കെ എത്ര വരുമോ?
എന്തായാലും ഇതൊക്കെ തിന്നിട്ടേ ഇനി എടുക്കുക. ഒരു നല്ലൊരു ഇതെടുത്തിട്ട് അത് ഒരു പോത്തിന്റെ ഫുൾ കാല് ഇതിങ്ങനെ ഫുള്ള് മറ്റേ സ്ലോ കുക്ക് ചെയ്തെടുക്കണതാണ്. മജ്ജ നോക്കി, മജ്ജ. ഇതേ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ ഇങ്ങനെ പിടിക്കണം. ഈ മീറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മീറ്റ് കുറവാണ്. പിന്നെ വൈറ്റ് ഡ്രസ്സ് ഇട്ടൊന്നും വരരുത് കണ്ടെങ്കിൽ ചെസ്റ്റ് കൂടെ ആകെ നല്ല പത്തിരിക്ക് ഇങ്ങനെ
പൊളിച്ചിട്ട് മുത്തരിക്കും.
പത്തിരി ഇങ്ങനെ പൊളിച്ചിങ്ങനെ കൂട്ടും. നമ്മളിനി ഇങ്ങനെ പിടിച്ചിട്ട് എടുക്കുക. കജുമുഖ ആകായിരുന്നു. കഴിച്ചിട്ട് കാണിക്കഞ്ഞ്. ഓക്കെ, അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചാണ് ഇങ്ങനെ പോകുന്നുണ്ട്. അത് 10 പൈസക്കല്ലേ. ഇവര് ഭയങ്കര സംഭവമായിട്ട് പറയലുണ്ട് വയനാട്ടിലത്തെ മറ്റേ മജ്ജ, അതേപോലെ പോത്തുംകാലം നല്ല രസമാണ്.
അത് വേറെ രീതിയിൽ കുക്ക് ചെയ്യണം.
എനിക്ക് തീരെ പറ്റിയില്ല. അത് പക്ഷെ ഇത് 10 പൈസക്കല്ലേ, ഇതെനിക്ക് തീരെ പറ്റിയില്ല.
ഇതില്ല, ഇത് ഞാനും പറയാം അബദ്ധ.
പിന്നെ 830 രൂപയും അല്ലേ, നല്ല അബദ്ധമായി.
ഉം.
അപ്പൊ നമ്മൾ ഇനി നേരെ നാസിമിന്റെ വീട്ടിലേക്കാണ് പോണത്. അപ്പൊ അടുത്തൊരു വീഡിയോയില് നാളെ കാണാം. ഓക്കെ.